എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ ഇരുപത്തിയാറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക, വാട്സപ്പിൽ വിവരങ്ങൾ ലഭിക്കാൻ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാം. അതിലെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലുണ്ട്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
P M Kisan Samman Nidhi പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ആളുകൾക്കും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. മൂന്നാം മോദി സർക്കാരിൻ്റെ രണ്ടാം ഘട്ട P M Kisan Samman Nidhi തുകയുടെ വിതരണം, പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാം ഗഡുവിൻ്റെ തുക വിതരണം തീയതി ഇപ്പോൾ കേന്ദ്ര സർക്കാർ പി എം കിസാൻ വെബ്സൈറ്റിലൂടെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പതിവിൽ നിന്നും വ്യത്യസ്തമായി പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം മൂന്നാഴ്ചക്ക് മുമ്പാണ് നടക്കുന്നത്. സാധാരണഗതിയിൽ ഓരോ ഗഡുക്കളും മൂന്നാമത്തെ മാസം അവസാന ആഴ്ചയിലോ നാലാമത്തെ മാസം ആദ്യ ആഴ്ചകളിലോ ആണ് ഉണ്ടാവാറുള്ളത്. എന്നാൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയായിട്ടുള്ള പതിനെട്ടാം ഗഡുവിൻ്റെ വിതരണം മൂന്നാമത്തെ മാസമായ ഒക്ടോബർ ആദ്യ ആഴ്ച ഒക്ടോബർ അഞ്ചാം തീയതി ശനിയാഴ്ച തന്നെ വിതരണം ചെയ്യും എന്നാണ് പി എം കിസാൻ സമ്മാൻ നിധി വെബ്സൈറ്റിൽ അറിയിച്ചിട്ടുള്ളത്. വെബ്സൈറ്റിലുള്ള അറിയിപ്പ് ഇങ്ങനെയാണ്: പ്രധാനമന്ത്രി കിസാൻ പദ്ധതിയുടെ പതിനെട്ടാം ഗഡു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ അഞ്ചിന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പുറത്തിറക്കും. പി എം കിസാൻ രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് ഇ കെ വൈ സി നിർബന്ധമാണ്. പി എം കിസാൻ പോർട്ടലിൽ ഒ ടി പി അടിസ്ഥാനമാക്കി ഇ കെ വൈ സി ലഭ്യമാണ്. ഇല്ല എങ്കിൽ ബയോമെട്രിക് അടിസ്ഥാനമാക്കിയുള്ള ഇ കെ വൈ സിക്ക് അടുത്തുള്ള സി എസ് സി സെന്ററുകളെ ബന്ധപ്പെടാവുന്നതാണ് എന്നും വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇ കെ വൈ സി ചെയ്യാത്ത ആളുകൾ അത് ചെയ്യുക. മുമ്പ് കിട്ടിയിട്ടുള്ള ആളുകൾ, അതായത് പതിനേഴാം ഗഡുവൊക്കെ കിട്ടിയിട്ടുള്ള ആളുകൾ ചെയ്യേണ്ടതില്ല. അത് ഇ കെ വൈ സി ചെയ്തിട്ടുള്ള ആളുകളാണ്, അവർക്കൊന്നും ഈ കാര്യം ചെയ്യേണ്ടതില്ല. കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകളോടാണ് ഈ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്, ഈ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. അത് എല്ലാവരും പൂർത്തീകരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾ ചെയ്തു തീർക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ലാൻഡ് സീഡിംഗ്, ലാൻഡ് വെരിഫിക്കേഷൻ. അത് സംസ്ഥാന സർക്കാരിൻ്റെ അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന എയിംസ് പോർട്ടലിലാണ് ചെയ്യേണ്ടത്. അതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തെ ഭൂനികുതി അടച്ച രസീത് വേണം. മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾക്കാണ് ഈ കാര്യം നിർബന്ധമുള്ളത്. അതുകൊണ്ട് തന്നെ ആ കാര്യവും മുടങ്ങിയിട്ടുള്ള ആളുകൾ ചെയ്യുക. പി എം കിസാൻ സമ്മാൻ നിധി തുക പല ആളുകൾക്കും അക്കൗണ്ടിലേക്ക് വരാത്ത ഒരു സ്ഥിതിയുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് അക്കൗണ്ട് എടുക്കുക. അങ്ങനെയെങ്കിൽ പോസ്റ്റ് ഓഫീസിലേക്ക് ഈ ഒരു തുക എത്തിച്ചേരുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. അടുത്തുള്ള പോസ്റ്റ് ഓഫീസിലാണ് ഇതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെടേണ്ടത്. ഇരുന്നൂറ് രൂപയും നിങ്ങളുടെ ഫോട്ടോയും ഒരു മൊബൈൽ ഫോണും ആധാർ കാർഡും മാത്രം മതി പോസ്റ്റ് ഓഫീസിലൊരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട്. ഈ കാര്യം എല്ലാവരും മനസ്സിലാക്കുക.
മന്ത്രി കെ രാജന്റെ അറിയിപ്പാണ്. ഭൂമി തരം മാറ്റൽ അദാലത്ത് ഒക്ടോബർ ഇരുപത്തി അഞ്ച് മുതൽ നവംബർ പതിനഞ്ച് വരെ നടക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. ഭൂമി തരം മാറ്റ അപേക്ഷകൾ വേഗത്തിൽ തീർപ്പാക്കുന്നതിനായി രണ്ടാം ഘട്ട അദാലത്ത് നടത്തുന്നതിന് ഇന്ന് ചേർന്ന റവന്യൂ സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചു. ഒക്ടോബർ ഇരുപത്തി അഞ്ച് മുതൽ നവംബർ പതിനഞ്ച് വരെ താലൂക്ക് തലങ്ങളിലാണ് അദാലത്ത് സംഘടിപ്പിക്കുക. ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് സംസ്ഥാനതല ഉദ്ഘാടനം സംഘടിപ്പിക്കും. ഓരോ താലൂക്കിലെയും സമയക്രമം നിശ്ചയിക്കുന്നതിന് ലാൻഡ് റവന്യൂ കമ്മീഷണറെ ചുമതലപ്പെടുത്തി. ഇരുപത്തി അഞ്ച് സെന്റിന് താഴെയുള്ളവർക്ക് സൗജന്യമായി തരം മാറ്റുന്നതിന് അർഹതയുള്ള ഫോം അഞ്ച്, ഫോം ആറ് അപേക്ഷകളാണ് അദാലത്തിൽ പരിഗണിക്കുന്നത്. ഇപ്രകാരം അപേക്ഷകൾ പോർട്ടലിൽ സജ്ജീകരിക്കുന്നതിനായി സെക്രട്ടറി I T സെല്ലിന് നിർദ്ദേശം നൽകി. ജില്ലാ കലക്ടർമാരുടെ മേൽനോട്ടത്തിലാണ് അദാലത്ത് സംഘടിപ്പിക്കുക. അദാലത്തിന് മുൻപായി സംസ്ഥാനാടിസ്ഥാനത്തിൽ revenue principal secretary, land revenue commissioner, agriculture secretary, principal കൃഷി ഓഫീസർ, ജില്ലാ കലക്ടർമാർ എന്നിവരുടെ സംയുക്ത യോഗം ചേരും. അദാലത്തിൽ പരിഗണിക്കുന്ന അപേക്ഷകൾക്കുള്ള അറിയിപ്പുകൾ അപേക്ഷയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് പ്രത്യേകം മെസ്സേജായി അയക്കുന്നതിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തരംമാറ്റ അപേക്ഷകൾ തീർപ്പാക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്നാം ഘട്ട അദാലത്തുകൾ ആർ ഡി ഒ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് നടത്തിയിരുന്നു. ആ അദാലത്തിൽ വലിയ തോതിൽ അപേക്ഷകൾ തീർപ്പാക്കാൻ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തോടു കൂടി സംസ്ഥാനത്തെ ഇരുപത്തിയേഴ് ആർ ഡി ഒമാർക്കൊപ്പം ഡെപ്യൂട്ടി കളക്ടർമാർക്കും കൂടി തരം മാറ്റൽ അപേക്ഷ പരിഗണിക്കാനുള്ള അംഗീകാരം നൽകിക്കൊണ്ട് നിയമസഭ തണ്ണീർത്തട സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യുകയും ചെയ്തിരുന്നു. താലൂക്ക് അടിസ്ഥാനത്തിൽ ആർ ഡി ഒമാരും ഡെപ്യൂട്ടി കളക്ടർമാരുമാണ് ഇപ്പോൾ തരം മാറ്റ അപേക്ഷകൾ കൈകാര്യം ചെയ്യുന്നത്. ഈ സാഹചര്യത്തിലാണ് രണ്ടാം ഘട്ട അദാലത്ത് താലൂക്ക് അടിസ്ഥാനത്തിൽ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ തീർപ്പാക്കാനുള്ള രണ്ടര ലക്ഷം അപേക്ഷകളിൽ വലിയൊരു ശതമാനവും അദാലത്തിലൂടെ തീർപ്പാക്കാം എന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും മന്ത്രി കെ രാജൻ ഫേസ്ബുക്കിലൂടെ അറിയിച്ചിട്ടുണ്ട്. സ്വർണ്ണവില റെക്കോർഡുകൾ തിരുത്തി മുന്നേറുകയാണ്. സ്വർണത്തിന് ഇന്ന് ഗ്രാമിന് അറുപത് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി അറുപത് രൂപയിലെത്തിയിട്ടുണ്ട്. പവന് നാനൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് അൻപത്തി ആറായിരത്തി നാനൂറ്റി എൺപത് രൂപയിലും എത്തിയിട്ടുണ്ട്.
സംസ്ഥാനത്ത് ration card മസ്റ്ററിംഗ് ഇന്ന് ഏഴ് ജില്ലകളിൽ സജീവമായിട്ട് ആരംഭിച്ചിരിക്കുകയാണ്. കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലാണ് ഇന്ന് മുതൽ മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുള്ളത്. ഒക്ടോബർ ഒന്ന് വരെയാണ് ഈ ഒരു ജില്ലകളിൽ മസ്റ്ററിംഗിനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത്. ഈ ജില്ലകളിലാണ് ഈ സമയത്ത് താമസിക്കുന്നത് എങ്കിൽ മറ്റു ജില്ലക്കാരും ഈ ജില്ലകളിലെ റേഷൻ കടയിലെത്തി മസ്റ്ററിംഗ് ഈ സമയത്ത് പൂർത്തീകരിക്കാവുന്നതാണ്. ഇത് കഴിഞ്ഞാൽ ഒക്ടോബർ മൂന്ന് മുതൽ എട്ടാം തീയതി വരെ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും മസ്റ്ററിംഗ് നടക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സ്ഥലത്തില്ലാത്തവർ എങ്ങനെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കും എന്നാണ്. അത് ഒന്ന്, മൂന്ന് വിഭാഗം ആളുകളാണ് സ്ഥലത്ത് ഉൾ ഇല്ലാതിരിക്കുക. ഒന്ന്, വിദ്യാർത്ഥികൾ, പഠിക്കാൻ പുറത്തു പോയിട്ടുള്ള ആളുകൾ. മറ്റൊന്ന്, കേരളത്തിന് പുറത്ത് ജോലിയുള്ള ആളുകൾ. മറ്റൊന്ന്,
ഇന്ത്യക്ക് പുറത്ത് ജോലിയുള്ള ആളുകൾ, ഇവരെല്ലാം എൻ ആർ കെ വിഭാഗത്തിലേക്ക് മാറണം എന്നാണ് സിവിൽ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ളത്. ഇതിനു വേണ്ടിയിട്ട് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ അപേക്ഷ സമർപ്പിക്കണം. ration card ഉടമയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈനായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും സി എസ് സി കേന്ദ്രങ്ങളിലൂടെയും ഈ അപേക്ഷ നൽകാം. ഇല്ല എങ്കിൽ ഓഫ്ലൈനായിട്ടും സപ്ലൈ ഓഫീസിലെത്തി അപേക്ഷ നൽകാം. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. നിങ്ങളുടെ മുൻഗണനാ ration card മുൻഗണനേതര വിഭാഗമായിട്ടുള്ള റേഷൻ കാർഡിൽ വെള്ളയിലേക്കോ നീലയിലേക്കോ മാറാൻ സാധ്യതയുണ്ട്. ആ കാര്യം കൂടി മുൻകൂറായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി മറ്റുള്ള ആ ആളുകൾക്കെല്ലാം ഈ സമയത്ത് വന്ന് ചെയ്യാൻ കഴിയും എങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ മുൻഗണനാ ration card നിലനിൽക്കാൻ ആ കാര്യമാണ് നല്ലത് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇതാണ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് ക്ലിയർ ആയിട്ട് ഏറ്റവും കൃത്യമായിട്ട് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പെൻഷൻ മസ്റ്ററിങ്ങിന്റെ കാര്യമാണ്. പെൻഷൻ മസ്റ്ററിങ്ങിന് ഇനി അധിക സമയമില്ല. ഇനി വൈകിച്ചാൽ ഓരോ മാസത്തെയും പെൻഷൻ മുടങ്ങും. എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ മസ്റ്ററിങ്ങിന് സമയം ഉണ്ട് എങ്കിലും ഓരോ മാസത്തേതും പെൻഷൻ കട്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഈ മാസം മുപ്പത് വരെയാണ് വാർഷിക മസ്റ്ററിങ്ങിന് അനുവദിച്ചിട്ടുള്ള സമയം. അത് ഒരു തവണ നീട്ടി നൽകിയത് കൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് നീട്ടി നൽകാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് ഇനിയും മസ്റ്ററിംഗ് പൂർത്തീകരിച്ച ഇനിയും മസ്റ്ററിംഗ് ഇനിയും ഇനിയും പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത എല്ലാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് പെൻഷൻ ലഭിച്ചു തുടങ്ങിയിട്ടുള്ള പെൻഷൻ ഗുണഭോക്താക്കളും, അത് ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരായാലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരായാലും എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് നിങ്ങൾക്ക് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുണ്ട് എങ്കിൽ അവരെല്ലാം മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അവർ ഈ ഒരു സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. മസ്റ്ററിംഗ് പരാജയപ്പെടുകയാണ് എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റും ഈ കാലയളവിൽ തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.